വളപട്ടണത്ത് അരി വ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും മോഷ്ടിച്ച കേസിൽ അറസ്റ്റിലായ പ്രതി ലിജീഷിന് കുരുക്കായത് സി സി ടി വി ദൃശ്യങ്ങൾ. സി സി ടി വി ദൃശ്യങ്ങളിൽ പെടാതിരിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തിയ പ്രതി ഒരു C C T V camera തിരിച്ചുവെച്ചു. എന്നാൽ ഈ തിരിച്ചുവെച്ച ക്യാമറ തന്നെ പ്രതിക്ക് കെണിയായി മാറി. പ്രതി ക്യാമറ തിരിച്ചുവെച്ചതോടെ വീട്ടിലെ ഒരു മുറിയിലെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്ന വിധത്തിലായി അതിന്റെ സ്ഥാനം. വീട്ടിൽ കടന്ന പ്രതിയുടെ കഷണ്ടിത്തല സി സി ടി വിയിൽ കുടുങ്ങി. ഇതാണ് അന്വേഷണത്തിൽ പ്രധാന തുമ്പായി മാറിയത്. മോഷണം നടത്തിയത് വീടും പരിസരവും നന്നായി അറിയാവുന്ന ആളാണെന്ന് പോലീസ് ആദ്യം തന്നെ സംശയിച്ചിരുന്നു. തുടർന്ന് പോലീസ് നൂറോളം സി സി ടി വി ദൃശ്യങ്ങളും നൂറ്റി പതിനഞ്ച് സി ഡി ആറുകളും പരിശോധിച്ചു. ഇതിൽ കഷണ്ടിയുള്ള ആളാണ് മോഷണം നടത്തിയത് എന്ന് വ്യക്തമായി. പക്ഷേ മുഖം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പരിസരവാസികളായ നിരവധി പേരെ പോലീസ് ചോദ്യം ചെയ്തു. ലിജീഷിനെ ചോദ്യം ചെയ്തപ്പോൾ സംശയം തോന്നി. ഇതോടെ വിശദമായി ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും പോലീസിന് കാര്യങ്ങൾ എളുപ്പമാക്കി. മൂന്ന് മാസം മുൻപാണ് ലിജീഷ് ഗൾഫിൽ നിന്ന് വന്നത്. അഷ്റഫിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണത്തെയും സ്വർണത്തെയും കുറിച്ച് ലിജീഷിന് വ്യക്തമായ വിവരമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ യാത്ര പോയ സമയം നോക്കി പ്രതി മോഷണം ആസൂത്രണം ചെയ്തത്. നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ടാണ് ലിജീഷ് മോഷണം നടത്തി പുറത്തുകടന്നത്. മോഷണം നടത്തിയ ശേഷം ധരിച്ച ടീഷർട്ടും മാസ്കും കത്തിച്ചു കളഞ്ഞുവെന്ന് ലിജീഷ് പറഞ്ഞു. പണവും സ്വർണവും ബാഗിലും സഞ്ചിയിലുമായാണ് എടുത്തു കടത്തിയത് എന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. പോലീസ് ആദ്യം ചോദ്യം ചെയ്തപ്പോൾ താനല്ല എന്നും പിന്നീട് കത്തിക്കരിഞ്ഞ ടീഷർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. അതിനിടെ കീച്ചേരിയിലെ മറ്റൊരു കേസുമായി ഈ കേസിന് സാമ്യമുള്ളതായി പോലീസ് കണ്ടെത്തി. രണ്ടു കേസുകളിലും ജനൽ ഇളക്കിയാണ് പ്രതി വീടിനകത്ത് കടന്നത് എന്ന് പോലീസിന് വ്യക്തമായി. പിന്നീട് വിരലടയാള പരിശോധന കൂടി നടത്തിയതോടെ രണ്ടു കേസുകളിലും പ്രതി ലിജീഷ് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. കീച്ചേരിയിൽ നിന്ന് നാലര ലക്ഷം രൂപയും പതിനൊന്നര പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നെടുത്തത്. അഷ്റഫും കുടുംബവും പത്തൊൻപതിന് രാത്രി തമിഴ്നാട്ടിലെ മധുരയിൽ വിവാഹത്തിന് പോയ സമയത്തായിരുന്നു മോഷണം നടന്നത്. ഇരുപത്തിനാലിന് കുടുംബം തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരമറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇരുപതംഗ പ്രത്യേക പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്. ലിജീഷിനെ റിമാൻഡ് ചെയ്യും. കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങും. ഇയാൾ മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. സി സി ടി വിയിൽ ലിജീഷിന്റെ ദൃശ്യങ്ങൾ അവ്യക്തമായിരുന്നു. ഇയാളുടെ ശരീരഭാഷ മനസ്സിലാക്കുന്നതിനായി നാട്ടിലെ പലർക്കും ദൃശ്യങ്ങൾ അന്വേഷണ സംഘം കൈമാറി. അങ്ങനെയാണ് ഈ രൂപത്തിന് ലിജീഷുമായി സാദൃശ്യങ്ങളുണ്ട് എന്ന് ചിലർ വിവരം നൽകുന്നത്. മറ്റൊരു സുപ്രധാന തെളിവ് കൃത്യം നടത്തിയ സമയത്ത് ലിജീഷ് ധരിച്ച ടീഷർട്ടായിരുന്നു. ഇതേ ടീഷർട്ട് നേരത്തെ കണ്ടിട്ടുള്ളവർ അത് സംബന്ധിച്ചും വിവരം കൈമാറി. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായതോടെ വീട്ടിലെത്തി ലിജീഷിനെ പോലീസ് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിലൊന്നും പ്രതി പോലീസിനോട് സഹകരിച്ചില്ല. ഒടുവിൽ വീടിന്റെ പറമ്പിനോട് ചേർന്ന് ഇയാൾ കത്തിച്ച ടീഷർട്ടിന്റെയും ഗ്ലൌസിന്റെയും ഭാഗങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചു. ഫിംഗർ പ്രിന്റും ഒത്തുവന്നതോടെ കള്ളൻ കുടുങ്ങുകയായിരുന്നു. മോഷണം നടത്തിയ സ്വർണവും പണവും കിടപ്പുമുറിയിൽ പ്രത്യേകം പണികഴിപ്പിച്ച അറയിലാണ് ലിജീഷ് ഒളിപ്പിച്ചത്. ഗൾഫിലായിരുന്ന ലിജീഷ് നാട്ടിലെത്തി വെൽഡിംഗ് വർക്കുകൾ ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് മോഷണത്തിലേക്ക് ഇയാൾ തിരിഞ്ഞത് എന്ന് പോലീസ് അറിയിച്ചു. News desk, Keralakaumudi.